ഇന്ന് നമുക്ക് ഈ ഒരു ഡിസൈൻ വരക്കാൻ പഠിച്ചാലോ? അപ്പോൾ ആദ്യം നമ്മൾ ചെറിയ ഫിംഗറിൽ നിന്നാണ് കേട്ടോ ഡിസൈൻ വരക്കാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആദ്യം ഒരു സ്പൈറൽ വരക്കുക. സ്പൈറൽ കുറച്ച് വലിയ സൈസിൽ വരക്കാനായിട്ട് നോക്കുക. എന്നിട്ട് അതിന് ചുറ്റിലും ഇതേപോലെ അഞ്ച് പെറ്റൽസ് ഇങ്ങനെ ബോൾഡ് ചെയ്തിട്ട് വരച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ കുറച്ച് മേലായിട്ട് വീണ്ടും ഒരു സ്പൈറലും കൂടി വരക്കുക. എന്നിട്ട് ആ സ്പൈറലിന് ചുറ്റിലും നമ്മൾ താഴെ വരച്ചിട്ടുള്ള ആ ഫ്ലവറില്ലേ, അത് ഇവിടെയും വരച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിന് ശേഷം ആ ഫ്ലവർ വന്ന് മേലക്കും താഴേക്കുമായിട്ട് ഇതേപോലെ ഒരു കേർവ്ഡ് ലൈന് വരച്ചു കൊടുക്കുക. എന്നിട്ട് ആ ഒരു ലൈനിൽ നമ്മൾ ഇതേപോലുള്ള ലീവ്സ് വരച്ചു കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. കുറച്ച് വലിയ, അതായത് ഇങ്ങനെ നീണ്ടു നിൽക്കുന്ന അങ്ങനത്തെ ഒരു ലീഫാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ലീഫ് വരക്കാനുള്ള ഒരു ട്രിക്കാണിത്. ആദ്യം ഡോട്ട് ഇട്ടിട്ട് ഇങ്ങനെ താഴേക്ക് വരച്ചു കൊടുക്കുക. എന്നിട്ട് അതിനൊന്ന് ജസ്റ്റ് മേലേക്ക് വലിക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലുള്ളൊരു ലീഫ് കിട്ടും. ബിഗിനേഴ്സിനൊക്കെ പറ്റിയിട്ടുള്ളൊരു ട്രിക്കാണ്. ഞാനിങ്ങനെ തന്നെയാണ് കേട്ടോ അധികം ലീവ്സൊക്കെ വരക്കാറ്, ഈ ഒരു ട്രിക്ക് യൂസ് ചെയ്തിട്ട് തന്നെയാണ്. അപ്പം നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ താഴെ വരച്ചെടുത്തതിന് ശേഷം മേലക്കും ഉള്ള ഒരു ലൈനിൽ ഇതേപോലെ ലീഫ് വരച്ചെടുക്കണം കേട്ടോ. അതിനുശേഷം അതിൻ്റെ ഇപ്പുറത്തെ ഫിംഗറിൻ്റെ സെൻറ്റർ ഭാഗം നോക്കിയിട്ട് നമ്മൾ മറ്റേ ആ ഒരു ഫ്ലവർ വരച്ചില്ലേ, ആദ്യം വരച്ച ആ ഫ്ലവർ ഇവിടെയും വരച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേലക്കും താഴേക്കായിട്ട് ഇതേപോലെ ലീവ്സ് വരച്ചെടുക്കുക. അപ്പോൾ മറ്റേ ഫിംഗറിൽ വരച്ചതിൻ്റെ താഴേക്ക് വരച്ച ആ ലീഫ് നല്ല ലെങ്ത് ഉണ്ടല്ലേ, ഇതിൻ്റെ നല്ല ലെങ്ത് ആയിട്ട് വരക്കേണ്ടത് വരക്കണ്ട കേട്ടോ. ഇനി അതിൻ്റെ ഇപ്പുറത്തെ ഫിംഗറിൽ ഇതേപോലെ കുറച്ച് ലൈൻസ് വരച്ചെടുക്കുക. അതിലത്തെ ചില ലൈൻസ് ഇതേപോലെ ഒന്ന് ബോൾഡ് ചെയ്തെടുക്കുക. ചിലതിൻ്റെ മേലെ സോറി ഏറ്റവും മേലുള്ള ലൈനിൽ ഹംസ് വരക്കുക. എന്നിട്ട് നമ്മൾ താഴെ വരച്ചിട്ടുള്ള ആ ഒരു ഫ്ലവർ ഇല്ലേ, അതിൻ്റെ പകുതി നിൽക്കുന്ന രീതിക്ക് ഇങ്ങനെ വരച്ചു കൊടുക്കുക കേട്ടോ, ഹംസിന് മേലായിട്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ വരുന്ന ഗ്യാപ്പിൽ ഇതേപോലെ ലീഫ് വരച്ചു കൊടുക്കുക. താഴത്തും അതേപോലെ സ്പൈറൽ വരക്കുക. എന്നിട്ട് ആ സെയിം ഫ്ലവർ തന്നെ ഇവിടെയും വരച്ചു കൊടുക്കുക. ഇതിൻ്റെ ഇടയിൽ വരുന്ന ഗ്യാപ്പിൽ ഇതേപോലെ ലീഫ് വരച്ചിട്ട് എടുക്കുക. ഇനി അതിൻ്റെ ഇപ്പുറത്തെ ഫിംഗറിൽ, അതായത് ചൂണ്ടുവിരലിൽ മറ്റേ ഫിംഗറിൽ വരച്ച പോലെ വീണ്ടും കുറച്ച് ലൈൻസ് വരച്ചെടുക്കുക. ഏതെങ്കിലും ലൈൻസിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ ഏറ്റവും മേലുള്ള ലൈനിൻ്റെ മേലായിട്ട് ഇതേപോലെ ഹംസ് വരച്ചു കൊടുക്കുക. ഹംസ് വരച്ചതിന് ശേഷം അതിൻ്റെ സെൻറ്റർ ഭാഗം നോക്കിയിട്ട് മേലേക്കൊരു ലൈൻ വരക്കുക. അതും അതേപോലെ ലീഫ് വരച്ചു കൊടുക്കുക. അതിൻ്റെ അപ്പുറം ഇപ്പുറം വീണ്ടും രണ്ട് ലൈൻസ് വരച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഹംസ് വരച്ചു കൊടുക്കുക കേട്ടോ. ഹംസ് പുറത്തേക്ക് നിൽക്കുന്ന രീതിക്ക് വരച്ചു കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ താഴെ ഭാഗത്തായിട്ട് ഇതേപോലെ ഹംസ് വരച്ചു കൊടുക്കുക. എന്നിട്ട് പിന്നെ അതിൻ്റെ താഴേക്ക് വീണ്ടും നമ്മൾ മറ്റേ ഫിംഗേഴ്സിലൊക്കെ വരച്ചിട്ടുള്ള അതേ സെയിം ഫ്ലവർ ഇവിടെയും വരച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ആ ഒരു ആ രണ്ട് ഫ്ലവറും വരുന്നതിൻ്റെ ആ ഒരു ഗ്യാപ്പില്ലേ, അവിടുന്ന് ഇതേപോലെ താഴേക്കൊരു കേർവ്ഡ് ലൈന് വരച്ചു കൊടുക്കുക. കേർവ്ഡ് ലൈന് വരച്ചതിന് ശേഷം അതുമ്മ നമ്മൾ മറ്റേ ഫിംഗറിൽ വരച്ചിട്ടുള്ള അതേ ലീഫ് തന്നെ ഇവിടെയും വരച്ചു കൊടുക്കുക കേട്ടോ.
ഇങ്ങനെ വരച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സിമ്പിളായിട്ടുള്ള ഡിസൈൻ വരച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ മെഹന്തി ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടാക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു ഡിസൈൻ്റെ ഫൈനൽ ഔട്ട് വരുന്നത്.